ഹേ ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബീട്രൂട്ട് പച്ചടി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കി നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആവശ്യത്തിന് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അരപ്പിന് ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് ഇഞ്ചി വേണം. അതിനുശേഷം എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബീട്രൂട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ബീട്രൂട്ട് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മൂന്ന് നാല് വിസിൽ വരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു ചീഞ്ചട്ടി എടുക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മൾ ബീട്രൂട്ട് അരച്ചിട്ടുണ്ടല്ലോ, നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് കുറച്ചു നേരം ചൂടാറാൻ വെച്ച് എന്നിട്ട് നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. ഒരു മൂന്ന് മിനിറ്റ് ഒന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. അതിൻ്റെ വെള്ള വെള്ളം ഉള്ളത് ലിക്വിഡ് ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു കട്ട് ചെയ്ത് വരണം. എന്നിട്ട് നമുക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ അരപ്പ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ടൊരു ഒരു ലൈറ്റ് ഷെയ്ഡായി കിട്ടും. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചിട്ടാണ് നമ്മൾ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് ആയിട്ട് മോര് ഒഴിച്ചു കൊടുക്കാം. മോര് ഞാൻ ആ ബീട്രൂട്ട് അരച്ച് വെച്ച ജാറിൽ തന്നെ അതിൽ തന്നെ മോര് ഒന്ന് കൂടി ഒന്ന് അടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മോര് ഒഴിച്ചു കൊടുത്താൽ അധിക നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് താളിപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പൊ ആവശ്യത്തിന് വെളിച്ചെണ്ണ, പിന്നെ കടുക്, വേപ്പിൻ്റെ ഇല, വറ്റൽമുളക് ഒക്കെ കൂട്ടി നന്നായിട്ടൊന്ന് നന്നായിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വറവാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബീട്രൂട്ട് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് മൂടി വെക്കുക. അപ്പൊ ഇത്രയുള്ളൂ, നമ്മളെ ബീട്രൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാം. പിന്നെ അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പോൾ അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.